Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളീയം മെഗാ ക്വിസ്. തുടർച്ചയായ 6 മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി ആരാണ്? ഉത്തരം CH Muhammad Koya. Vote ചെയ്യാനുള്ള പ്രായം 18 വയസ്സാക്കി കുറച്ച പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധിയാണ് വോട്ട് ചെയ്യാനുള്ള പ്രായം 18 വയസ്സാക്കി കുറച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയതും അംഗീകരിച്ചതും ഏത് ഭാഷയിലാണ്? ഉത്തരം ഇംഗ്ലീഷ് ഭാഷയിൽ. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് വേണ്ടത്, ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണിത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസ് രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? ഉത്തരം കോൺഗ്രസ് രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ബ്രിട്ടീഷുകാരൻ A.O. Hume. ഏത് വർഷമാണ് All India Home Rule League അതിന്റെ പേര് സ്വരാജ്യ സഭ എന്ന് മാറ്റിയത്? ഉത്തരം 1920-ൽ. ലണ്ടൻ യാത്രയ്ക്കിടെ ഗാന്ധിജി രചിച്ച ഗ്രന്ഥം ഏതാണ്? ഉത്തരം ലണ്ടൻ യാത്രയ്ക്കിടെ ഗാന്ധിജി രചിച്ച ഗ്രന്ഥമാണ് Hind Swaraj. Indian civil service പരീക്ഷ ജയിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ ജയിച്ച സ്വാതന്ത്ര്യസമര സേനാനി സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാഡം ഭിക്കാജി കാമ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മലിനീകരണമുള്ള രാജ്യം ഏതാണ്? ഉത്തരം ചൈനയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മലിനീകരണമുള്ള രാജ്യം. കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഏതാണ്? ഉത്തരം ലോറസ് അവാർഡാണ് കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണ സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? ഉത്തരം മുംബൈയിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണ സമ്മേളനം നടന്നത്. ഏത് വർഷമാണ് മഹാത്മാഗാന്ധിയെ ഹോം റൂൾ ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം 1920-ൽ. സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദാണ് സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി.
തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ ആരായിരുന്നു? ഉത്തരം രാജാ കേശവദാസ്. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവ് ആരാണ്? ഉത്തരം BR Ambedkar. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടിയാണ് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ് ജനസംഖ്യയിൽ ഏറ്റവും മുൻപിലുള്ള രാജ്യം. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഒരു ലീഗ് സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. തടവുകാർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം പഞ്ചാബാണ് തടവുകാർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ സംസ്ഥാനം. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം EMS Namboodiripad. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം നിലവിലെ കണക്കുകൾ പ്രകാരം ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നായിക ആരാണ്? ഉത്തരം സരോജിനി നായിഡു ആണ് ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നായിക. ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യയിലെ കായിക പരിശീലനത്തിനുള്ള ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് ആരുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസിന്റെ പേരുമായി ബന്ധപ്പെട്ടതാണ് ഇന്ത്യയിലെ കായിക പരിശീലനത്തിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് എന്നാണ് മാറ്റിയത്? ഉത്തരം 1911-ൽ. ലോകത്ത് ആദ്യമായി കണ്ടെത്തിയ ആന്റിബയോട്ടിക് ഏതായിരുന്നു? ഉത്തരം പെൻസിലിനാണ് ലോകത്ത് ആദ്യമായി കണ്ടെത്തിയ ആന്റിബയോട്ടിക്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണിത്. ഏത് വർഷമാണ് ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം രൂപം കൊണ്ടത്? ഉത്തരം 1916-ലാണ് ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം രൂപം കൊണ്ടത്. കേരളത്തിലെ ഓറഞ്ച് നഗരമെന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? ഉത്തരം നെല്ലിയാമ്പതിയാണ് കേരളത്തിലെ ഓറഞ്ച് നഗരമെന്നറിയപ്പെടുന്നത്. പോർച്ചുഗീസുകാർ കുഞ്ഞാലിയുടെ ഭീഷണി നേരിടാൻ നിർമ്മിച്ച കോട്ട ഏതാണ്? ഉത്തരം ചാലിയം കോട്ട.
കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏതാണ്? ഉത്തരം അഷ്ടമുടി കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ. ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EMS Namboodiripad ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്? ഉത്തരം EMS Namboodiripad Nileshwaram മണ്ഡലത്തിൽ നിന്ന്. ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചെസ്സിന്റെ ഉത്ഭവം ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യയാണ് ചെസ്സിന്റെ ഉത്ഭവം. മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ ഏക മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം CH Muhammad കോയയാണ് മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ ഏക മുഖ്യമന്ത്രി. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമായി പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം EK നായനാറായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇലക്ട്രിക് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിന്റെ നിറം ഏതാണ്? ഉത്തരം പച്ചയാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിന്റെ നിറം. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെയും അനുയായികളെയും തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? ഉത്തരം ആഗാഖാൻ കൊട്ടാരത്തിൽ. ആഗാഖാൻ കൊട്ടാരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പൂനെയിലാണ് ആഗാഖാൻ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. സെർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സെർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ചേർത്ത കർണാടകയിലെ ക്ഷേത്രം ഏതാണ്? ഉത്തരം കർണാടകയിലെ ഹൊയ്സാല ക്ഷേത്രം. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ എത്ര നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ 563 നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ലോക ജൈവവൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മെയ് 22. ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് എവിടെ വെച്ചാണ്? ഉത്തരം ശ്രീപെരുമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്. എന്നാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്? ഉത്തരം 1991 മെയ് 21-നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.